നമസ്കാരം. ഇപ്പോൾ കിട്ടിയതിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ അടുത്തയാഴ്ച വിതരണം ചെയ്യും. ഇതിനായി 900 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. ബുധനാഴ്ച മുതലാണ് പെൻഷൻ വിതരണം ചെയ്യുക. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷഫീദ്, മുമ്പ് മാസങ്ങൾ ഒന്നിലധികം രണ്ടിലധികം മാസങ്ങളൊക്കെ മുടങ്ങിയ ഘട്ടത്തിൽ ഇനി ഇത്തരത്തിലൊരു മുടക്കുണ്ടാവാതെ വിതരണം ചെയ്യുന്നതായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം, വാഗ്ദാനമൊക്കെ. അതും പക്ഷേ പാഴ്വാക്കായി. ഇപ്പോൾ എങ്ങനെയാണ് ഈ ക്രമീകരണം ഏർപ്പെടുത്തുന്നത്? പെൻഷൻ വിതരണത്തിനുള്ള പണം കണ്ടെത്തുന്നത് എങ്ങനെ?
ഗോകുൽ, സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രതിസന്ധിയായിരുന്നത് സാമ്പത്തിക പ്രതിസന്ധി തന്നെയായിരുന്നു. ഈ ക്ഷേമ പെൻഷൻ വിതരണം കാര്യമായി മുടങ്ങിയത് അന്നത് വലിയ വിവാദമാവുകയും പിന്നീട് തെരഞ്ഞെടുപ്പിന് മുൻപ് പരമാവധി പണം കൊടുത്തു തീർക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. കേന്ദ്രം തടഞ്ഞു വെച്ച പണത്തിൽ നിന്ന് കുറച്ച് വിഹിതമെടുത്ത് ഇതിനുവേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. ഏപ്രിൽ മുതൽ കൃത്യമായി ക്ഷേമ പെൻഷനുകൾ കൊടുത്തു തുടങ്ങുമെന്നായിരുന്നു സർക്കാർ വാഗ്ദാനം. എന്നാൽ അതിന് പിന്നാലെ വീണ്ടും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയും അത് മുടങ്ങുകയും ചെയ്തു. കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് ബജറ്റിലും സംസ്ഥാന സർക്കാർ ഉറപ്പ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പണം കണ്ടെത്താനുള്ള സർക്കാർ നീക്കം. അങ്ങനെ 900 കോടി അനുവദിച്ച് ധനവകുപ്പ് ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ അടുത്ത ആഴ്ച മുതലായിരിക്കും വിതരണം ചെയ്യുക. ബുധനാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് നിലവിൽ സർക്കാർ വൃത്തങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് വീണ്ടും പെൻഷൻ വിതരണം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാനാവുന്നില്ലായിരുന്നു. ഏതായാലും ഒരു മാസത്തെ പെൻഷൻ അത് അടുത്തയാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. കൊച്ചി അവയവക്കടത്ത് കേസിൽ ഇന്നലെ അറസ്റ്റിലായ സജിത്ത് ശ്യാമിനെ പോലീസ് റിമാൻഡ് ചെയ്തു. അടുത്ത മാസം 3 വരെയാണ് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി സജിത്തിനെ റിമാൻഡ് ചെയ്തത്. പോലീസ് ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. വിഷ്ണു സുരേഷ് ഉണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, ഈ അവയവക്കടത്ത് സംഘത്തിലെ പ്രധാനപ്പെട്ടയാളാണ് സജിത്ത് ശ്യാം എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം കൂടുതൽ ആളുകളുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുണ്ടല്ലോ.
ഗോകുൽ, ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള് ആണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ് സജിത് ശ്യാം എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സജിത്താണ് ഈ അവയവക്കടത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ ചെയ്തിരുന്നത് എന്നാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. ഈ പ്രധാനമായും 4 കോടി രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ ഇയാൾ നടത്തിയിട്ടുണ്ട് പിടിയിലായ സാബിത്തായി എന്നാണ് നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. ഒപ്പം കൂടുതൽ പേരെ എത്തിച്ചതും ഇയാളാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് പോലീസ് പറയുകയും ചെയ്യുന്നുണ്ട്. മലയാളികൾ ഈ സംഘത്തിൽ ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അതിൽ ചില സംശയങ്ങൾ പോലീസിനുണ്ട്. ഈ മധുവുമായി ബന്ധപ്പെട്ടും നേരത്തെ പിടിയിലായ സാബിത്തുമായി ബന്ധപ്പെട്ടും ചില ആളുകൾ കൂടുതൽ ആളുകൾ ഈ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വിലയിരുത്തലാണ് പോലീസ്. ഹൈദരാബാദും ബംഗളൂരുവിലും ആവശ്യമെങ്കിൽ പരിശോധന നടത്തും എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. 5 ദിവസമായി നിലവിൽ ഒന്നാം പ്രതി സാബിത്തിനെ കസ്റ്റഡിയിൽ ലഭിച്ചിട്ട് ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇനി റിമാൻഡിലായ സജിത്തിനെ കൂടി കസ്റ്റഡിയിൽ വാങ്ങി ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത് കൂടുതൽ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ നിഗമനങ്ങളിലേക്ക് എത്താനാകും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഗോകുൽ.
ശരി, നെടുമ്പാശ്ശേരിയിൽ പിടിയിലായ സബിത്ത് നാസറിൽ തുടർന്ന് ഈ അവയവക്കടത്തിലെ കൂടുതൽ കണ്ണുകളിലേക്ക് പോലീസ് എത്തുകയാണ്. ഈ ഇപ്പോൾ പിടിയിലായ സജിത്ത് ശ്യാമിനും ഈ അവയവക്കടത്തിൽ ആളുകളെ വലയിലാക്കുന്നതിൽ നിർണായക പങ്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ പേർ പോലീസിന്റെ അന്വേഷണത്തിന്റെ നിരീക്ഷണ വലയത്തിലാണ് എന്നതാണ് വിഷ്ണു സുരേഷ് നൽകുന്നത് വിവരങ്ങൾ. കൊച്ചി മരടിലും മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. കൂട് മത്സ്യകൃഷിക്കാരുടെ മീനുകളാണ് ചത്തത്. കുഫോസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. വിഷ്ണു, എപ്പോൾ മുതലാണ് ഈ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്? കർഷകരുടെ ഒരു അനുമാനം അതെന്ത് സംഭവിച്ചത് എന്നാണ് അവർ കരുതുന്നത്?
ഗോകുൽ, പെരിയാറിന് പുറകെ നേരത്തെ ചിത്രപ്പുഴയിൽ മത്സ്യങ്ങൾ ചത്തുപോകുന്നത് കണ്ടു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മരട് കുണ്ടന്നൂരിന് സമീപമുള്ള കായലിൽ കൂടുകൃഷി നടത്തുന്ന ആളുകളുടെ മത്സ്യം ഇത്തരത്തിൽ ചത്തുപൊങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഇത്തരത്തിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നാലെ കുഫോസ് അധികൃതരെ അറിയിക്കുകയും അവർ പരിശോധന നടത്തുകയും ചെയ്തു. എന്താണ് ഈ മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണമായത് എന്നുള്ളതിൽ ഒരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. നേരത്തെ ഈ ഫ്ളാറ്റ് പൊളിച്ചതിനെല്ലാം സമീപത്താണ് ഈ കൂടുകൃഷി ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇനി അതിന്റെ ഭാഗമായി എന്തെങ്കിലും പ്രശ്നമാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിലവിൽ പരിശോധിച്ച് വരികയാണ്. രാസമാലിന്യങ്ങളുടെ പ്രശ്നമാണോ എന്നുള്ളതും വിശദമായി പരിശോധിക്കുന്നുണ്ട്. കുഫോസിന്റെ അധികൃതരും ഫിഷറീസ് ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുമാണ് പരിശോധന നടത്തിയത്. കർഷകർക്കൊരു വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നാണ് മരട് നഗരസഭ വ്യക്തമാക്കുന്നത്. ഒരു കൃത്യമായ കാരണത്തിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. തുടർച്ചയായി ഇത്തരങ്ങൾ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത് എറണാകുളത്തൊരു ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഗോകുൽ.
വിഷ്ണു, ഈ കുഫോസിന്റെ പ്രാഥമിക നിഗമനം എന്തെങ്കിലും ഇക്കാര്യത്തിൽ പരിശോധന നടത്തിയ വിദഗ്ധർ അറിയിക്കുന്നുണ്ടോ? അവരെന്തെങ്കിലും തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തുന്നുണ്ടോ?
ഗോകുൽ, ഇന്ന് അവരെത്തി സാമ്പിളുകൾ ശേഖരിക്കുക മാത്രമാണ് ചെയ്തത്. ഇതുവരെ ഒരു നിഗമനത്തിലേക്ക് എത്താനുള്ള സമയം ആയിട്ടില്ല. ഇന്ന് ഉച്ചയോടുകൂടിയാണ് കുഫോസിൽ നിന്നും അതോടൊപ്പം തന്നെ ഫിഷറീസിൽ നിന്നുമെല്ലാം ഉദ്യോഗസ്ഥരെത്തി സാമ്പിളുകൾ ശേഖരിച്ചത്. ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള വിഷലായനിയോ അത്തരം സാഹചര്യം വെള്ളത്തിലടങ്ങിയതായിരിക്കാം ഈ പെട്ടെന്നുള്ള ഈ മത്സ്യങ്ങൾ ചത്തുപോകാനുള്ള കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇതൊരു കായൽ സ്വഭാവമുള്ള വെള്ളമാണ്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ
വിഷ്ണു തുടരുക. ഇപ്പോൾ മരട് മുനിസിപ്പൽ ചെയർമാൻ ആന്റണി ആശാൻ പറമ്പിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ആന്റണി, എന്താണ് അവിടെ ഈ ഇങ്ങനെ ഒരു മത്സ്യ കർഷകർക്കൊരു വലിയ പ്രതിസന്ധി വരുന്നത്? ഈ നമ്മൾ പെരിയാറിൽ കണ്ടതുപോലെ ഒരു ഗുരുതരമായ സാഹചര്യം അവിടെ ഉണ്ടോ? ഈ കർഷകരുടെ ഭാഗത്തു നിന്ന് അവരെന്താണ് പറയുന്നത്?
ഇന്നലെ മുതലാണ് ഇവിടെയുള്ള നമ്മുടെ H2 പൊളിച്ചു കളഞ്ഞ H2 ഫ്ലാറ്റിന്റെ അടുത്തായിട്ട് കൂട് കൃഷികളുണ്ട്. പക്ഷെ ഇന്നലെ മുതലാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത്. ഇന്ന് പൂർണ്ണമായി മുഴുവൻ കൂടിലും ഇവിടെ മത്സ്യങ്ങൾ ഓക്സിജൻ കിട്ടാണ്ട് ഒത്തിരി ഉയർന്നു വരുന്ന, ബാക്കിയുള്ള മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കൂട് കൃഷിയിൽ മാത്രമല്ല, നിലവിലുള്ള ഈ ഇവിടുത്തെ കുണ്ടന്നൂര് പുഴയിൽ നമുക്ക് ഒത്തിരി മത്സ്യങ്ങൾ ഈ സൈഡുകളിലും ഓക്സിജൻ കിട്ടാതെ പൊങ്ങുകയും അതുപോലെ ചത്തു പൊങ്ങി ഒഴുകി നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഫോസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. കുഫോസ് അടിയന്തരമായി ഇവിടെ എത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം ഇന്നിവിടെ ഈ കൂടുകൃഷിയുടെ പരിസരത്തുണ്ട്. ഇവിടെ നല്ല മഴയുമാണിപ്പോൾ. ഞങ്ങളെല്ലാവരും ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ മത്സ്യത്തെ ഈ കൂടുകൃഷി ചെയ്തിരുന്ന ആളുകൾ, ഒറ്റക്ക് ചെയ്യുന്ന ആളുകൾ വലിയ രീതിയിൽ കരയുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ലക്ഷക്കണക്കിന് രൂപ ലോണ് ആധാരമൊക്കെ പണയം വെച്ച് ലോൺ എടുത്ത് അത് വിളവെടുക്കാറായ സമയത്താണ്, അല്ലെങ്കിൽ പുറത്ത് പിടിച്ച് വിൽക്കാൻ പറ്റുന്ന സമയത്താണ് ഈ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത് കാണാൻ പറ്റുന്നത്. അപ്പോൾ അവർക്ക് മത്സ്യങ്ങൾ ഇപ്പോൾ പിടിച്ച് വിൽക്കാനും അവർക്ക് പേടിയുണ്ട്. കാരണം ഇതിലെന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അത് ആളുകൾ കഴിച്ച് നാളെ എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ ഇവർക്കെതിരെ കേസ് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ജീവനുള്ള മത്സ്യങ്ങളെയും അവർ പിടിച്ച് വിൽക്കാൻ മടിക്കുന്നുണ്ട് ഇവിടെയുള്ള മത്സ്യകൃഷിക്കാർ.
അവിടെ ഈ പെരിയാറിന്റെ തീരത്ത് എടയാർ മേഖല പോലെ എന്തെങ്കിലും വ്യവസായ സ്ഥാപനങ്ങളോ മറ്റോ ഉള്ള ഇടമാണോ? അത്തരത്തിൽ എന്തെങ്കിലും തരത്തിൽ വിഷാംശം കലരാനുള്ള സാഹചര്യമോ സാധ്യതയുണ്ടോ?
അപ്പൊ ഇത് ഈ പുഴയായി ബന്ധപ്പെട്ട് നമുക്കിവിടെ FACക്ക് മാത്രമാണ് ഈ വ്യവസായ ശാലകൾ. അത് നമ്മുടെ ഇതിന്റെ അടുത്തൊന്നുമല്ല. കാരണം ഇതും 6-7 കിലോമീറ്റർ ദൂരെയാണ് അവിടെ ഉള്ളത്. പക്ഷേ അവിടെയെല്ലാം പഴയ കാലങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ അവിടെ നിന്ന് വെള്ളം അഴിച്ചു തുറന്നു വിടുമ്പോൾ ഈ മഴക്കാലമാകുമ്പോൾ അന്ന് മീനുകൾ ചത്തുപൊങ്ങാറുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇതുപോലുള്ള കൂട് കൃഷികൾ ഇവിടെ കുറവായിരുന്നു. ഇപ്പൊ എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായതിന്റെ പതിന്മടങ്ങാണ് നഷ്ടങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത്. കാരണം പുഴയിലും ചത്തുപൊങ്ങുന്നുണ്ട്. ഈ പറയുന്നത് പോലെ ആളുകൾ ഒരു തൊഴിലായി കണ്ടുകൊണ്ട് ഇപ്പോൾ വളരെ വലിയ ലോണുകളെല്ലാം എടുത്ത് ഇവിടെ നിർമ്മിച്ചിട്ടുള്ള നിരവധി കൂട് കൃഷികൾ. കാരണം മരടിൽ തന്നെ എനിക്ക് തോന്നുന്നു 50ഓ 60ഓ കൂട് കൃഷി ഇവിടെ മരടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ മത്സ്യങ്ങളെല്ലാം പൊങ്ങിയിട്ടുള്ളത്. അവർക്ക് ഇത് സാധാരണഗതിയിൽ ഇതിപ്പോ പിടിച്ച് വിൽക്കാൻ പോലും പേടിയാണ്. ഇപ്പൊ എന്നോട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതിപ്പോ പിടിച്ചു കൊടുത്താൽ നാളെ ഏതെങ്കിലും ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കുഴപ്പമുണ്ടായാൽ ഞങ്ങളുടെ പേരിൽ കേസ് വരും, അതുകൊണ്ട് ഞങ്ങൾ ഇത് പിടിക്കുന്നില്ല, ഞങ്ങൾക്കിത് നോക്കി നിന്ന് കാണാനേ പറ്റൂ എന്നാണ് ഈ മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ടുള്ള വളരെ ചെറുപ്പക്കാർ, അത് പുതിയതായി കണ്ടുപിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ പുതിയതായി തുടങ്ങിയിട്ടുള്ള ഈ തൊഴിലവസരങ്ങളാണ് പൂർണ്ണമായി ഇല്ലാതാവുന്നത്.
ശരി, ആന്റണി ആശാൻ പറമ്പിലാണ് മരട് മുനിസിപ്പൽ ചെയർമാനാണ് പ്രതികരിച്ചത്. ഏതായാലും ഗുരുതരമായ ഒരു സാഹചര്യം അവിടെ ഉടലെടുത്തിരിക്കുന്നു. മരട് കുണ്ടന്നൂർ മേഖലയിലുള്ള ആളുകൾക്ക്, ഈ മത്സ്യകൃഷി ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് വലിയ മുതൽ മുടക്കിൽ ഈ കൃഷി നടത്തുന്ന കൂട് മത്സ്യകൃഷി ചെയ്യുന്നവർക്കാണിത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് മനസ്സിലാക്കുന്നു. വിഷ്ണു സുരേഷുണ്ട്. വിഷ്ണു, പ്രതിസന്ധി ഏറെ അത് ഉൾനാടൻ മത്സ്യകൃഷി നടത്തുന്ന ആളുകൾക്കാണ്. അവർക്ക് ഈ മത്സ്യം വിൽക്കാൻ പോലും ഭയപ്പാടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വലിയ സാമ്പത്തിക നഷ്ടം കൂടി ഇതിന്റെ ഭാഗമായി ഉണ്ടാവുന്നു അല്ലേ?
തീർച്ചയായും ഗോകുൽ, ഒരു വർഷം അല്ലെങ്കിൽ ഒരു മാസം 1.5 ലക്ഷത്തിലധികം രൂപയാണ് തീറ്റ ഇനത്തിൽ ഈ ഉൾനാടൻ മത്സ്യകൃഷി നടത്തുന്ന ആളുകൾക്ക് ചെലവായി വരുന്നത്. അങ്ങനെ 40 രൂപ കുഞ്ഞുങ്ങൾക്ക് 40 രൂപ കൊടുത്ത് വാങ്ങുന്ന ഈ മീനുകളെ പോറ്റി വളർത്തുമ്പോൾ ഏകദേശം ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവ് അവർക്കുണ്ട്. അത് പിന്നീട് മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ ഇടനിലക്കാര് അതിൽ നിന്ന് കുറെ പണം അപഹരിക്കും. ഇവർക്ക് വളരെ തുലവും തുച്ഛമായ പൈസയാണ് കിട്ടുന്നത്. പക്ഷേ നിലവിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉടലെടുക്കുമ്പോൾ ആ പൈസ പോലും കിട്ടാത്ത ഒരു സന്ദർഭത്തിലേക്ക് കാര്യങ്ങൾ പോകും. പ്രത്യേകിച്ച് യുവാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മത്സ്യകൃഷിയിലേക്ക് കടന്നു വരുന്ന ഒരു കാഴ്ച കഴിഞ്ഞ കുറച്ച് നാളുകളായി കാണുന്നുണ്ട്. അവരെല്ലാം വളരെ നിരുത്സാഹപ്പെടുത്തുന്നതാണ് ഇത്തരം സംഭവങ്ങൾ. അതുകൊണ്ട് എന്താണ് ഇതിന്റെ വ്യക്തമായ കാരണം എന്ന് കണ്ടെത്താൻ അധികൃതർ തയ്യാറാകണം. കണ്ടെത്തുക മാത്രമല്ല, ഇത് പ്രതിരോധിക്കാനുള്ള നടപടികളും വേണം. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത്. പെരിയാറിൽ നമ്മൾ കണ്ടതാണ് കോടിക്കണക്ക് 5 കോടി രൂപയുടെ നഷ്ടമാണ് പെരിയാറിൽ ഫിഷറീസ് വകുപ്പ് വിലയിരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രപ്പുഴയിലും സമാനമായ രീതിയിൽ മത്സ്യസമ്പത്തിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടു. ഈ രാസമാലിന്യമാണ് പ്രതിസന്ധി എങ്കിൽ അത് തടയാൻ മലിനീകരണ നിയന്ത്രണ ബോർഡും അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സംവിധാനങ്ങളുമൊക്കെ തയ്യാറാകണം. അതല്ല മറ്റേതെങ്കിലും ഇപ്പോൾ പാരിസ്ഥിതികമായ പ്രശ്നങ്ങളാണെങ്കിൽ അത് പ്രതിരോധിക്കാനുള്ള നടപടികൾ ഈ പ്രത്യേകിച്ച് കർഷകർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകണം. പുതിയ രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകണം. കാലാവസ്ഥ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി അവരെ കുറിച്ചും കൂടി അപ്ഡേറ്റ് ഒക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ കർഷകർ ഇത്തരത്തിൽ ഈ മീനെ വളർത്തുന്നു, ഒരു ഘട്ടത്തിൽ ആ മീനുകൾ ചത്തുപോകുന്നു, അവർക്ക് ഒരു തരത്തിലുള്ള ലാഭവും കിട്ടുന്നില്ല. ഈ മീനുകൾ അതായത് പകുതി രോഗം ബാധിച്ച അല്ലെങ്കിൽ ചില ഒരു ഭാഗത്തിന് മാത്രമായിരിക്കും രോഗമുണ്ടാകുക, മറ്റ് മീനുകൾക്കുണ്ടാകില്ല. അതിനെപ്പോലും പൂർണ്ണമായി വിശ്വസിച്ച് അവർക്ക് മാർക്കറ്റിലേക്ക് എത്തിക്കാനോ വിൽക്കാനോ സാധിക്കില്ല. ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരം പറയേണ്ടത് ഈ കർഷകരായി വരും. അങ്ങനെ സമാനതകളില്ലാത്ത പ്രതിസന്ധി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ എറണാകുളത്തെ കൂട് കർഷകർ നേരിടുന്നുണ്ട്. അതിന്റെ കാരണം പെരിയാറിൽ ഇപ്പോൾ വിവിധ ഇനം വിഷയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. രാസമാലിന്യമാണെന്ന് പറയുന്നു, അങ്ങനത്തെ സന്ദർഭങ്ങളൊക്കെ വിഷയങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ നിലവിൽ ഈ കുണ്ടന്നൂരിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അവിടെ 7 കിലോമീറ്റർ അപ്പുറത്താണ് FACT ഉള്ളത്. അവിടെ നിന്ന് ഒഴുകിയെത്തിയ മാലിന്യമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി ഇനി പരിശോധനയിലൂടെ അറിയാൻ പറ്റൂ. ഗോകുൽ.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും കുണ്ടന്നൂരിലാണ് ഇപ്പോൾ മരട് കുണ്ടന്നൂർ മേഖലയിലാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പെരിയാറിന് സമാനമായ സാഹചര്യം അവിടെയുമുണ്ട് എന്നതാണ് അവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ അടക്കം നമ്മളോട് പ്രതികരിച്ചത്. ഏതായാലും മത്സ്യകർഷകർക്ക് വലിയ നഷ്ടം, വലിയ ആശങ്കയുണ്ട് ഈ മത്സ്യങ്ങളിങ്ങനെ ചത്തുപൊങ്ങുന്ന ഈ പ്രതിഭാസത്തിൽ. ബംഗാളിലെ ജാർഗ്രാമിൽ BJP സ്ഥാനാർത്ഥിക്ക് നേരെ കല്ലേറ്. പ്രണത് ടുഡുവിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന് BJP ആരോപിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. നിതിൻ അംബുജൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നിതിൻ, കാര്യമായൊരു സംഘർഷമുണ്ടോ? ഈ ഇദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമാണോ?
Gokul, Jhargram Lok Sabha മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പ്രണത് ടുഡുവിനെതിരെയാണ് ഇത്തരത്തിൽ കല്ലേറും അതോടൊപ്പം തന്നെ വലിയ പ്രതിഷേധവും ഉണ്ടായത്. സംഭവത്തിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് ആണെന്ന് BJP ആരോപിച്ചു. ഗുരുതരമായ പരിക്ക് സ്ഥാനാർത്ഥിക്കുണ്ടായെന്നാണ് BJP ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പോളിംഗ് ബൂത്തിലെത്തി അവിടെ പോളിംഗ് ബൂത്തിൽ സന്ദർശിക്കുന്ന വേളയിലാണ് ഇത്തരത്തിലൊരു ആക്രമണം, ഏകപക്ഷീയമായ ആക്രമണം ഇത്തരത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തും ഉണ്ടായതൊരു ആരോപണമാണ് BJP ഉന്നയിക്കുന്നത്. ചില ദൃശ്യങ്ങൾ ഇപ്പോൾ BJP പുറത്തുവിട്ടിട്ടുണ്ട്. സ്ഥാനാർത്ഥിക്ക് നേരെ കല്ലേറും അതോടൊപ്പം തന്നെ വ്യാപകമായി തന്നെ ഈ പ്രതിഷേധം ഉണ്ടാകുന്നൊരു ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥി അവിടെ നിന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ വേഗത്തിൽ മറ്റിടത്തേക്ക് മാറ്റുന്നതും ആ ദൃശ്യങ്ങൾ വ്യക്തമാണ്. വാഹനം തകർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും സമാനമായ നിലയിൽ തന്നെ ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. നിലവിലിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട് BJP രംഗത്തെത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം, അതോടൊപ്പം തന്നെ നിയമവാഴ്ച തകർന്നിരിക്കുകയാണെന്ന ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. വെസ്റ്റ് മിഡ്നാപൂർ ജില്ലയിലെ ഗാർബെട്ട മേഖലയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതേസമയം തന്നെ പോളിംഗ് ബൂത്തിലെത്തിയ ഒരു സ്ത്രീയോട് മോശമായ പെരുമാറ്റം പ്രണത് ടുഡുവിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തി. ഇത് ചോദ്യം ചെയ്യുകയാണ് സ്ഥാനാർത്ഥിക്ക് നേരെ ഉണ്ടായിരുന്നൊരു പ്രതികരണമാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് നൽകിയിരിക്കുന്നത്.
ശരി,
എന്തായാലും വലിയ സംഘർഷം ഏറെ നേരം അവിടെ ഉടലെടുത്തു. അതിനുശേഷം നിലവിലിപ്പോൾ സമാധാനപരമാണ് അവിടുത്തെ സാഹചര്യം എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായ വിവരം. ഗോകുൽ.
നിതിൻ അംബുജനാണ് വിശദാംശങ്ങൾ നൽകിയത്. തമിഴ്നാട് മധുരയിൽ 9 വയസ്സുകാരൻ കുത്തേറ്റ് മരിച്ചു. ബീഹാർ സ്വദേശി ഷാനവാസാണ് മരിച്ചത്. സംഭവത്തിൽ ബീഹാർ സ്വദേശിയായ 13-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉറുദു വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. മനേഷ് മൂർത്തി ചേരുന്നു വിശദാംശങ്ങളുമായി. മനേഷ്, ഒപ്പം ഉണ്ടായിരുന്നൊരു കുട്ടിയുടെ ജീവനെടുക്കുന്ന തരത്തിലേക്ക് പോയത് എന്താണ്?
ഗൂഗിൾ, കഴിഞ്ഞ 1-2 ദിവസങ്ങളായി ഇവർ തമ്മിൽ, അതായത് ഈ സ്കൂളിനകത്ത് വെച്ച് തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ തർക്കമാണ് ഇന്നിപ്പോൾ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് ഈ സ്കൂളിനകത്ത് വെച്ച് തന്നെയാണ് ഇവർ തമ്മിൽ തർക്കമുണ്ടാകുന്നതും. അടുക്കളയിൽ ഉണ്ടായിരുന്ന കറിക്കത്തി ഉപയോഗിച്ചാണ് ഈ 9 വയസ്സുകാരനെ 13 വയസ്സുകാരൻ കൊലപ്പെടുത്തുന്നത്. അത് കഴുത്തിലും അതുപോലെ തന്നെ വയറിലും കുത്തിയാണ് കൊലപ്പെടുത്തുന്നത്. മാത്രമല്ല, കൊലപ്പെടുത്തിയതിനു ശേഷം ഈ മൃതദേഹം അടുത്തുള്ള ഡ്രെയിനേജിലേക്ക് തള്ളി ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം സാധാരണ നിലയിൽ തന്നെ കുട്ടി സ്കൂളിലേക്ക് പോയി എന്നുള്ളതാണ്, ക്ലാസ്സിലേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമാണ് ഈ വിദ്യാർത്ഥിയെ കാണുന്നില്ല എന്നുള്ളൊരു പരാതി സ്കൂൾ അധികൃതർ മേലൂർ പോലീസിൽ നൽകുകയും അതിനുശേഷമാണ് പോലീസ് എത്തിയാണ് ഈ മൃതദേഹം കണ്ടെത്തുന്നതും ഈ 13-കാരനെ അറസ്റ്റ് ചെയ്യുന്നത്. ഗോകുൽ.
ശരി, മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. തൃശൂർ കൊടകരയിൽ കാറിൽ കടത്തുകയായിരുന്ന 88 കിലോ കഞ്ചാവ് പിടികൂടി. പെരുമ്പാവൂർ സ്വദേശി അജി, ആലത്തൂർ സ്വദേശി ശ്രീജിത്ത് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സൂരജുണ്ട് വിശദാംശങ്ങളുമായി. സൂരജ്, ഒരു ചെറിയ അളവല്ല, എവിടെ നിന്നാണ് ഈ കഞ്ചാവ് കൊണ്ടുവന്നത്? ഇവർ സ്ഥിരം ഈ കഞ്ചാവ് ഏർപ്പാടുകാരാണോ?
ഗോകുൽ, ഒറീസയിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് കടത്തുകയായിരുന്ന കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. 88 കിലോ കഞ്ചാവ് കൊടകരയിൽ വെച്ചാണ് ഈ പോലീസും അതുപോലെ തന്നെ ഈ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള, ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡാണ് ഈ വലിയ കഞ്ചാവ് വേട്ട നടത്തിയത്. ഈ കാറിൽ കടത്തുകയായിരുന്നു 88 കിലോ കഞ്ചാവ്. ഇതിന്റെ രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു ഇത്തരമൊരു ഓപ്പറേഷനിലേക്ക് പോലീസ് കടന്നത്. പെരുമ്പാവൂർ സ്വദേശി അജി, അതുപോലെ തന്നെ ആലത്തൂർ സ്വദേശിയായിട്ടുള്ള ശ്രീജിത്ത് എന്നീ രണ്ടു പേരാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. പെരുമ്പാവൂര് ഇത് മറ്റാർക്കെങ്കിലും വിതരണം ചെയ്യാനാണോ എത്തിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. എന്തായാലും പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് വിൽപ്പന നടത്താൻ എത്തിച്ചതാണ് കഞ്ചാവ് എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. വിശദമായ അന്വേഷണത്തിലേക്ക് കൊടകര പോലീസ് കടന്നിട്ടുണ്ട്. ഗൂഗിൾ.
ശരി, സൂരജാണ് വിവരങ്ങൾ നൽകിയത്. UAE ഫുജൈറയിൽ മലയാളി യുവതിയെ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം സ്വദേശി ഷാനിഫ ബാബുവാണ് മരിച്ചത്. മൃതദേഹം ഫുജൈറ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അരുൺ പാറാട്ടുണ്ട് ദുബായിൽ നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഈ യുവതി അവിടെ ഒപ്പം മറ്റാരും ഉണ്ടായിരുന്നില്ലേ? ഇതൊരു അപകടമെന്ന നിഗമനമാണോ, അതല്ല അതിലെന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ?
ഗൂഗിൾ, ഫുജൈറ അൽ ഹിലാൽ സിറ്റിയിലെ സെന്റ് മേരി സ്കൂളിൽ നിന്നുള്ള കെട്ടിടത്തിൽ ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം നടന്നത്. ഈ ഒരു താമസ കെട്ടിടമാണിത്. ഈ ഒരു താമസ കെട്ടിടത്തിലെ 19-ാം നിലയിൽ നിന്നാണ് ഈ യുവതി താഴേക്ക് വീണത്. ഇവർ താമസിക്കുന്ന ബിൽഡിംഗ് തന്നെയാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിനിയായ ഷാനിഫ ബാബുവാണ് മരിച്ചത്. ഇവർക്ക് 37 വയസ്സാണുള്ളത്. 5 വർഷത്തിന് മുകളിലായി ഫുജൈറയിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നതെന്നും അതിൽ തന്നെ 2 വർഷത്തോളമായി ഈ ബിൽഡിംഗിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നതെന്നുമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഷാനിഫയുടെ മൃതദേഹം ഫുജൈറ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഗൂഗിൾ സൂചിപ്പിച്ചതുപോലെ മരണകാരണത്തെ സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. എന്തായാലും സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണം നടന്നു വരികയാണെന്നാണ് ഫുജൈറ പോലീസ് അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള സനൂജ് ബഷീർ കോയുടെ ഭാര്യയാണ് മരിച്ച ഷാനിഫ. ഇവർക്ക് 2 പെൺകുട്ടികളാണുള്ളത്. കുട്ടികൾ ഒന്നാം ക്ലാസ്സിലും കിൻഡർഗാർട്ടനിലുമാണ് പഠിക്കുന്നത്. ഭർത്താവ് സനൂജ് ഫുജൈറയിൽ തന്നെയുള്ള ഒരു നിർമ്മാണ കമ്പനി നടത്തുകയാണ്. എന്തായാലും നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതിനുശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് സാമൂഹിക പ്രവർത്തകർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ മൃതദേഹം ഫുജൈറ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഗൂഗിൾ.
ശരി, അരുൺ പാറട്ടാണ് ദുബായിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഫുജൈറയിലാണ് തിരുവനന്തപുരം സ്വദേശിയായ ഷാനിഫ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പങ്കുവച്ചത്.